ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ താമസിച്ച് തന്നെയാണ് എണീറ്റത്. ഇന്ന് കാരണം സ്കൂളിൽ പോകുന്നില്ല, ട്യൂഷന് പോകുന്നില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. കാര്യം ഇന്ന് അച്ചുവിനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് അവനും പോകണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പം ചേട്ടനും അച്ചുവും കൂടെ, അല്ല കണ്ണനും കൂടെ പോകാനാണ് അച്ചുവിനെ വിളിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഒരു 10:30 ആകുമ്പോഴത്തേക്ക് ചെല്ലാനൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരിവിടുന്ന് നേരത്തെ അങ്ങ് പോവുകയാണ്. അപ്പം രാവിലെ അവർ പോകുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെയായി അവർ ഇറങ്ങി. അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി ചെറുതായിട്ടൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്താണ്. അപ്പം ഇനി അവർ അച്ചുവിനെ വിളിച്ചുകൊണ്ടായിട്ട് പോവാണ്.
അച്ചുക്കുട്ടിനെ വിളിക്കാനായിട്ട് ബാബുസേട്ടനും കണ്ണനും കൂടെ പോയി കേട്ടോ. ഞാൻ കൂടെ പോയില്ല, കാര്യം കുറച്ച് അടുക്കളയിൽ ഇച്ചിരി ജോലി കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പം കണ്ണനും ബാസനും കൂടെ പോയി. പിന്നെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരി കൂടെ ഉണ്ട് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലാണ്. അപ്പോൾ അതിനെ കൂടെ കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരും കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ പെട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് വെക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയല്ലോ ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ രാവിലെ എന്നെ വിളിച്ചു, വെളുപ്പിനെ വിളിച്ച് ചോദിച്ചു, അമ്മേ ഞാനിന്ന് എത്തും, എനിക്ക് എന്നതാ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ ഇലയുടെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാൻ തന്നെ, അതല്ല എനിക്ക് വേറെ എന്നതെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് വേറെ ഒന്നുമില്ല ഇവിടെ, എനിക്ക് കൈക്ക് വേദന അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞ് മാറിയിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്വഭാവം കേട്ടോ അവിടെ. അത് നിർബന്ധമില്ല ഒന്നിനും. എന്നേലും ഇപ്പം നമ്മൾ പറയും ഇല്ല എന്ന് പറഞ്ഞാൽ എന്നാൽ കുഴപ്പമില്ല, എനിക്കത് വേണ്ട എന്നേ പറയത്തുള്ളൂ. അപ്പം ഞാൻ രാവിലെ അവൾക്ക് ചേട്ടൻ പോയി ബീഫൊക്കെ മേടിച്ചു കേട്ടോ. ബീഫ് റോസ്റ്റും ചെയ്ത്. പിന്നെ പൊറോട്ടയും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിക്ക്. അപ്പം ഞാൻ പറഞ്ഞു പൊറോട്ട കടയിൽ നിന്ന് മേടിക്കാം, ബീഫ് റോസ്റ്റ് ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇനി ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ അവരിപ്പോൾ അങ്ങോട്ട് ഇറങ്ങി. അവർ വരുമ്പോഴത്തേക്ക് ഇച്ചിരി സമയമാകും. 10:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവർ ഇച്ചിരി നേരത്തെ പോയി ഇവിടുന്ന് 9:30 ആകുമ്പോഴത്തേക്ക് പോയി. അവിടെ ചെന്ന് ഇനിയിപ്പോൾ എപ്പോഴാണ് നേരത്തെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുവാണെങ്കിൽ കൊണ്ടുവരാമല്ലോ എന്ന് പറഞ്ഞാൽ പറ്റും. ഇത് സ്കൂളുള്ളതുകൊണ്ട് അവിടുന്ന് അവരെ അങ്ങോട്ട് മാറി വേറൊരു ബിൽഡിങ്ങിലാണ് പിള്ളേരെല്ലാം അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് വേണം കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പം 7 ദിവസത്തെ മാറി നിൽപ്പിന് ശേഷം അവൾ വരുവാണ്. അപ്പോൾ ഭയങ്കര ഒരു സിറ്റുവേഷൻ ആട്ടോ പിള്ളേരൊക്കെ നമ്മുടെ അടുത്തു നിന്നൊക്കെ മാറുക എന്ന് പറഞ്ഞാൽ. പിന്നെ പറഞ്ഞാൽ സാഹചര്യം അനുസരിച്ച് ജീവിച്ചല്ലേ പറ്റൂ. അപ്പം അവൾ വന്നു കഴിഞ്ഞാൽ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ കറി വെക്കാനായിട്ടൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാവേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ വരാമേ.
എനിക്ക് കൈയുടെ വേദന പിന്നെയും ചെറുതായിട്ട് തുടങ്ങി, ചെറുതായിട്ടല്ല കേട്ടോ, നല്ലപോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്നെ ഇനി ഹോസ്പിറ്റലിൽ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാനുള്ള പൊടിക്കൈകളെല്ലാം പ്രയോഗിച്ച് നോക്കി, എന്നിട്ടൊന്നും ശരിയായിട്ടില്ല. അപ്പം ഇച്ചിരി ബീഫ് കറി വെക്കാനായിട്ട് എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്യാനായിട്ടാണ് എല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ സവോള എല്ലാം അരിഞ്ഞ് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് അതെല്ലാം നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് മീറ്റ് മസാലപ്പൊടിയും പിന്നെ ഒരിച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്താണ് ഞാൻ കറി വെക്കുന്നത്. അപ്പം അത് നല്ലപോലെ എണ്ണയിലിട്ടൊന്ന് വഴറ്റി ആ പൊടിയുടെ പച്ചപ്പെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഒരു തക്കാളിക്ക, കുറച്ചല്ല കേട്ടോ, ഒരു തക്കാളിക്കായും കൂടി ഇടുന്നുണ്ട് ഞാൻ. അത് ബീഫിൻ്റെ ഇതനുസരിച്ചാണ് ഞാൻ കൂട്ടിയും കുറച്ചൊക്കെ തക്കാളിക്ക എടുക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ബീഫേ ഞാൻ എടുക്കുന്നുള്ളേ, രാവിലത്തേക്ക് മാത്രമായിട്ടുള്ളതേ എടുക്കുന്നുള്ളൂ. അപ്പം അത് നല്ലപോലെ ഒന്ന് ആ എണ്ണയിലിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളിക്കായും കൂടെ, പഴുത്ത തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ഒന്ന് പീസാക്കി എടുത്തതിന് ശേഷം അത് കൂടെ അതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ചപ്പ് മാറിയതിന് ശേഷമാണ് ഞാനതിലേക്ക് ബീഫ് ഇടുന്നത്. ഇപ്പോൾ ബീഫ് കൊണ്ടുവന്നപ്പോൾ എല്ലാം ഞുറുക്കിക്കൊണ്ടാണ് വന്നത്. അതുകൊണ്ട് എനിക്കത് ഞുറുക്കി, പക്ഷേ ഇപ്പോൾ ഈ കട ഞുറുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലെന്നേ. ഒരുമാതിരി കഴക്കം മുഴക്കമുള്ള ഞുറുക്കലാണ്, എല്ലാം പല സൈസാണ്. ചിലപ്പോൾ വലിയ പീസായിരിക്കും, ചിലപ്പോൾ തീരെ ചെറുതായിരിക്കും. അത് നമുക്ക് ഇരട്ടി പണിയാണ്. അതേസമയം അല്ലാതെ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കത് മുറിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. ഞാൻ എപ്പോഴും പറയും, ചിക്കനാണേലും ബീഫാണേലും പീസാക്കുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ വെച്ചാൽ ഇത്രയും സമയവും പോയി, എൻ്റെ കൈക്ക് വേദനയും കൂടെ ആയതുകൊണ്ട് ചേട്ടനത് പീസാക്കി കൊണ്ടുവന്നതാണ്, മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ബീഫെല്ലാം കൂടെ ഇനി അതിലേക്കിട്ട് ഒത്തിരി വെള്ളം ചേർക്കത്തില്ല, കുറച്ച് വെള്ളം ചേർക്കത്തുള്ളൂ. കാര്യം റോസ്റ്റ് ആയതുകൊണ്ട് ഒത്തിരി വെള്ളം വേണ്ട. കാര്യം ബീഫ് അങ്ങോട്ടിട്ട് കഴിയുമ്പോൾ അതിനകത്ത് വെള്ളവും കൂടെ അങ്ങോട്ട് വരും. അങ്ങനെ ബീഫ് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുവാണ്. അതിനി ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റാകും. പിന്നെ ഇച്ചിരി എങ്ങാനും വെള്ളം അതിനകത്തായിട്ടുണ്ടെങ്കിൽ ഞാനതൊന്നും കൂടെ ഒന്ന് പറ്റിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഇനി ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ചേർക്കത്തുള്ളേ. അത്രയേ ഉള്ളൂ ബീഫ് റോസ്റ്റ് ചെയ്യുന്നതിന്. പിന്നെ ചില സമയത്ത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുക്കറിനകത്തിട്ട് ബീഫ് മാത്രം വേവിച്ചെടുത്തതിന് ശേഷം ഉരുളിക്കകത്ത് വഴറ്റി, ഉള്ളിയൊക്കെ വഴറ്റി വെച്ച് അങ്ങനെ എടുക്കാറുണ്ട്. ഇത് പിന്നെ ഇപ്പോൾ ഒന്നിച്ചങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ഒത്തിരി നേരം നിന്ന് ചെയ്യാൻ പറ്റില്ല. കൈയുടെ വേദന നല്ല ശക്തമായിട്ടുള്ള വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പണി തീർക്കാൻ പറ്റിയ അത്രയും നല്ലത്.
അച്ചിക്കുട്ടൻ വന്നു കൂട്ടുകാരിയുടെ വീട്ടിൽ കൂട്ടുകാരി ഇറക്കാനായിട്ട് തുടങ്ങുന്നു. തൊട്ടപ്പുറത്തെ വീട്ടിൽ പണി നടക്കും, ഷെഡ് ഇടുന്ന അതിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വരുന്നുണ്ടെന്ന് തോന്നുന്നത്. അവിടെ വന്നതേ ഉള്ളൂ. ആ അവരുടെ വീടിൻ്റെ അവിടെ വരെ വന്നതേ ഉള്ളൂ കേട്ടോ. അവിടെ വന്ന് വണ്ടി നിർത്തിയേക്കുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇനി അവിടെ കൂട്ടുകാരി ഇറക്കി വെച്ച് അവർ ഇങ്ങോട്ട് പോരും. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. കുടുംബത്തുനിന്ന് വണ്ടി എടുത്തോണ്ടാണേ പോയത് ചേട്ടൻ വിളിക്കാനായിട്ട്. മൂത്ത ചേട്ടൻ്റെ കാറും കൊണ്ടാ പോയത്. എത്ര ദിവസത്തിന് ശേഷമാടി. ആ സാലിയൻ്റെയാണോ? എന്നാ ചേച്ചി? ആ ക്ഷീണിച്ച് എനിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാൻ അവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടാ പോന്നേ. പിന്നെ കൊടുക്കാനായിട്ട് ഇപ്പൊ രാവിലെ എല്ലാം റെഡിയാക്കി. ചേട്ടാ ചക്കരെ സാരമില്ല.
ഇല്ല, ഞാൻ എന്നും കുളിച്ചു. ഈ അവിടെ കുളിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഇതെന്നെടാ കയ്യില് മീനാണോ? എന്നെ പെട്ടി എടുക്കടാ പട്ടിന്ന്.
തുടങ്ങിയറിയോ?
സമയം 11:45. അയ്യോ, 12 മണിയാവുന്നു.
ഉച്ചയ്ക്ക് ചോറിനുണ്ടാവില്ല.
അതെ, അത് ഇലയുടെ ഉണ്ടാക്കിയത്,
ഇങ്ങോട്ടായിരിക്കും അവിടെ അടിക്കട്ടെ ഇത് കിടക്കാൻ.
ഇലയുടെ ഉണ്ടാക്കിയത്.
അയ്യോ, എനിക്കിപ്പോഴാ ബീഫൊക്കെ കണ്ടപ്പോ
പ്ലേറ്റ് ഒക്കെ എടുത്തു.
പിന്നെ ഡ്രസ് മാറാം.
ബീഫ് റോസ്റ്റാ വെച്ചേക്കുന്നത്.
ആ, എന്താണേലും മതി, എനിക്ക് ബീഫ് കണ്ടാ മതി.
ആ, എന്നും ഇവിടെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് നിന്നെ മിസ് ചെയ്യുന്ന ഇങ്ങനെയായിരുന്നു. ഇതിൽ നിന്ന് നീ ഇവളെന്നും രുചിച്ചു നോക്കും.
തിന്നോക്കാം. വാ വാ വാ, കഴിക്കാം. വാ. ഞാൻ പിന്നെ ഞാൻ എന്തൊക്കെയാണ്
ഇതൊന്ന് പിടിച്ചാണോ ഈ പാത്രത്തിൽ ഒന്ന് പിടിച്ചേ? ആ, എൻ്റെ കൈ കൊണ്ട് പറ്റുന്നിട്ടോ, കൈക്ക് നല്ല വേദനയാണ്.
ശക്തിയില്ലാത്ത ആളാ.
ശക്തിയില്ലാത്തല്ല, കൈക്ക് നല്ല വേദനയാണ്.
ശക്തിയില്ലാത്തതിന്റെ.
എടുക്ക, ബാ കഴിക്കാം.
അടുക്കളയല്ലേ? കേൾക്കാം.
എന്തോ
ടേസ്റ്റ്
ആണോ? ഇപ്പം മനസ്സിലാവുന്നുണ്ടോ? വല്ലയിടത്തും പോയി കഴിക്കണോടി, വീട്ടിൽ അമ്മമാരുണ്ടാക്കുന്ന ഫുഡിൻ്റെ രുചി അറിയണമെങ്കിൽ. ഇനി ഇവനെ വിടണം ഒരു മാസത്തേക്ക് എവിടോട്ടെങ്കിലും, എന്നാലേ ഇവന് നമ്മളെ നല്ല പൊറോട്ട.
നല്ല പൊറോട്ടയാണോ അജിന?
അടിപൊളി.
ചൂട് പോയി.
ചെറിയ ചൂടുണ്ട്. മെത്ത വെയിലത്ത് വല്ലതും ഇടണോ? എല്ലാം എടുത്തോ?
ഞാൻ എൻ്റെ ഒരു വിശ്വാസം.
ഒന്ന് എടുക്കടി എന്റെ അച്ചു.
ആ, ഇല്ല,
ഇതൊന്ന് തുറക്കാവോ?
നീയൊക്കെ അല്ലേ അവിടെ താമസിച്ചത്? അപ്പൊ പിന്നെ പ്രേതവും ബാധയൊക്കെ കാണും.
മാറി നിക്ക്.
ചെറുക്കൻ നീ മേടിക്ക, എൻ്റെ മേത്തിട്ട് അത് വെച്ച് എന്നെ ഇടിച്ചേച്ച് മാറിക്ക്.
മാറി നിക്കന്നമ്മേ.
നീ മേടിക്കട്ടെ, ഇത്രയും സ്ഥലം നിനക്ക്.
മനുഷ്യനെ കൊല്ലാൻ വേണ്ടി.
രാവിലത്തെ കാപ്പുടിയെല്ലാം കഴിച്ച് പിന്നെ ചേട്ടനും അച്ഛനും കൂടെ അപ്പൂപ്പൻ്റെ അടുത്തോട്ട് പോയി അച്ഛൻ്റെ. അപ്പോൾ അച്ഛനെ കണ്ടിട്ട് അവരെല്ലാം കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് പിന്നെ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ചോറും കറിയൊക്കെ വെച്ചിച്ച് ഭയങ്കര ക്ഷീണമായിപ്പോയി. ഞങ്ങളും തലേദിവസം ഉറങ്ങിയിട്ടില്ല, ഇവക്കും ഉറക്കം വരുന്നത്, എല്ലാവർക്കും അങ്ങ് ഉറക്കം വരുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും കയറി കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഉറങ്ങിയേച്ച് എല്ലാവരും പിന്നെ എണീറ്റ് 4 മണി കഴിഞ്ഞപ്പോഴാണ് എണീറ്റ്. 4 മണി കഴിഞ്ഞ് പിന്നെ എല്ലാവരും കുളിയൊക്കെ, അതുകൊണ്ട് ഉച്ചയ്ക്കാരും ചോറൊന്നും ഉണ്ടില്ല. 4 മണിക്ക് എണീറ്റ് ഇച്ചിരി കട്ടൻ കാപ്പി കുടിച്ചേച്ച് വീണ്ടും എല്ലാവരും കുളിയും കാര്യങ്ങളും എല്ലാം വായിച്ച് പിന്നെ രാത്രിയിലാണ് ചോറിനിട്ടിരുന്നത്. അപ്പം മീൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ പപ്പടം കാച്ചിയത്, ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അല്ലാതെ വലിയ പ്രത്യേകിച്ച് പിന്നെ ബീഫ് കുറച്ചിരിപ്പുണ്ടായിരുന്നു രാവിലത്തെ, അതൊക്കെ ഉള്ളായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടിയാണ് ഊണൊക്കെ കഴിഞ്ഞത്. അപ്പം എന്നാണേലും അച്ഛനും കൂടെ വന്നപ്പോഴേട്ടോ വീട്ടിലൊരു അനക്കമായത്. ഞങ്ങൾക്കൊരു വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മാറി നിന്നാൽ മതി, അതാര് മാറി നിന്നാലും അതെ, വീട് ഒരുമാതിരി ഭയങ്കരമായിട്ട് മൂകമായിട്ട് പോവേ. അപ്പം ഞങ്ങളത് എപ്പോഴും പറയും, ഒരു ഒച്ചയനക്കവും ഒന്നും ഇല്ലയെന്ന് പറയും. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പം മറക്കണ്ട, ഇനി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോസൊക്കെ കാണാതിരിക്കല്ല്, മുഴുവനായിട്ട് കാണുക. അപ്പോൾ അച്ചു വന്നുകൊണ്ട് എനിക്ക് നല്ല ഹെൽപ്പുണ്ട് കേട്ടോ അടുക്കളയിൽ. അവളാണ് അടുക്കളയെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.